വാഴത്തോപ്പ് ഗ്രാമപഞ്ചായത്തിൽ കേരളോത്സവത്തിന് തുടക്കമായി. പൈനാവ് പൂർണിമ ക്ലബ് ഗ്രൗണ്ടിൽ നടന്ന കേരളോത്സവത്തിന്റെ ഉദ്ഘാടനം ഗ്രാമപഞ്ചായത്ത് പ്രസിഡന്റ് ജോർജ് പോൾ നിർവഹിച്ചു. വാഴത്തോപ്പ് ഗ്രാമപഞ്ചായത്തും സംസ്ഥാന യുവജന ക്ഷേമ ബോർഡും സംയുക്തമായാണ് കേരളോത്സവം സംഘടിപ്പിച്ചിരിക്കുന്നത്. 2 ദിവസങ്ങളിലായാണ് കേരളോത്സവം നടക്കുക. പൈനാവ് പൂർണിമ ക്ലബ് ഗ്രൗണ്ടിൽ ക്രിക്കറ്റ് മത്സരത്തോടെയാണ് കേരളോത്സവത്തിന് തുടക്കമായത്. ഗെയിംസ് കമ്മിറ്റി ചെയർമാൻ രാജു കല്ലറക്കൽ അധ്യക്ഷത വഹിച്ച യോഗം ഗ്രാമപഞ്ചായത്ത് പ്രസിഡന്റ് ജോർജ് പോൾ ഉദ്ഘാടനം ചെയ്തു.
നമുക്കറിയാം, പഞ്ചായത്ത് ലെവലിൽ നടക്കുന്നതിന് സമ്മാനം ചെറിയ ട്രോഫിയും സർട്ടിഫിക്കറ്റും ഒക്കെ ഉള്ളെങ്കിലും ക്യാഷ് അവാർഡ് കൊടുക്കുന്ന ഒരു സ്ഥിതിയിലായിരുന്നു. അതുകൊണ്ട് ഞങ്ങൾ പഞ്ചായത്ത് കമ്മിറ്റി ആലോചിച്ച് ഈ വരുന്നവർക്ക് ഒന്നാം സമ്മാനം കിട്ടുന്ന ആൾക്കാർക്ക് ഒരു ക്യാഷ് അവാർഡും സെക്കൻഡിനും ചെറിയ ക്യാഷ് അവാർഡും കൂടി കൊടുക്കാനാണ് കമ്മിറ്റി ആലോചിച്ച് തീരുമാനിച്ചത്.
ഗ്രാമപഞ്ചായത്ത് വൈസ് പ്രസിഡന്റ് മിനി ജേക്കബ് മുഖ്യപ്രഭാഷണം നടത്തി. സ്പോർട്സ് കമ്മിറ്റി ചെയർമാൻ സിജി ചാക്കോ, ഗ്രാമപഞ്ചായത്ത് അംഗങ്ങളായ പ്രഭാ തങ്കച്ചൻ, നൌഷാദ് ടി.എ., ടിന്റു സുഭാഷ്, ജേക്കബ് പിണക്കാട്ട്, അജയ് വർഗീസ് തുടങ്ങിയവർ സംസാരിച്ചു. 2-ാം തീയതി നടക്കുന്ന കേരളോത്സവത്തിന്റെ സമാപന സമ്മേളനം ഇടുക്കി ബ്ലോക്ക് പഞ്ചായത്ത് പ്രസിഡന്റ് ഡോളി സുനിൽ ഉദ്ഘാടനം ചെയ്യും.